Praise the Lord. കഴിഞ്ഞ ദിവസം ഞാൻ പ്രാർത്ഥനയിലായിരുന്നപ്പോൾ നിങ്ങളോട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ച ദൈവശബ്ദം ഇതാണ്. പല വ്യക്തികളും ഭയത്തിൽ കഴിയുകയാണ്. എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് നയിക്കുകയെന്നറിയാതെ വളരെയധികം വിഷമത്തിൽ കൂടി കടന്നു പോകുന്ന ഒരു സമൂഹത്തെ ഞാൻ ആത്മാവിൽ കാണുന്നുണ്ട്. അവരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്നത്, ഈ സീസണിൽ നിങ്ങൾ ഭയപ്പെട്ടത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയില്ല. നിങ്ങൾ ഭയപ്പെട്ടതും കഴിഞ്ഞ നാളുകളിൽ പേടിച്ച് നിങ്ങളുടെ ഭാവിയെപ്പറ്റി ചിന്തിച്ച് നടന്ന അനുഭവങ്ങൾ എന്റെ ദൈവം ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കു വേണ്ടി വീര്യപ്രവൃത്തി അയച്ച് ആ അനുഭവങ്ങളെ മാറ്റുന്ന ഒരു കാഴ്ച ഞാൻ കാണുവാനിടയായി തീർന്നു. അത് പലരുടെ ജീവിതത്തിൽ ഈ സീസണിൽ നടന്നു കാണുവാനിടയായിത്തീരും. നിങ്ങൾ ദൈവമുഖത്തേക്കാണ് ഈ സീസണിൽ നോക്കുന്നതെങ്കിൽ ദൈവം നിങ്ങളോട് കൂടെയുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു ടൈം നിങ്ങളുടെ മുമ്പിൽ ഈ ദിവസങ്ങളിൽ വെളിപ്പെടുകയാണ്. അത് നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ brother Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. ഈ മെസ്സേജ് തുടക്കം തൊട്ട് അവസാനം വരെ കണ്ടോ, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിന് കാരണമായി തീരും. എല്ലാ ദിവസവും ഈവനിങ് ഏഴ് മണിക്ക് നമ്മൾക്ക് യൂട്യൂബിൽ കൂടി അനുഗ്രഹിക്കപ്പെട്ട പ്രവചന ശബ്ദവും ദൈവിക ശുശ്രൂഷകളും നടക്കുന്നുണ്ട്. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ ഹാലേലൂയ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അത് അവരുടെ ജീവിതത്തിൽ ഒരു വിടുതലിന് കാരണമാകുമെങ്കിൽ നിങ്ങൾ ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗം കൂടിയായി തീരുകയാണല്ലോ. ദൈവാത്മാവ് എന്നോട് സംസാരിച്ചത്, നിങ്ങൾ പേടിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഭവിക്കുകയില്ല. ഒന്ന് നിങ്ങളെയൊക്കെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞാട്ടെ, ഞാൻ പേടിക്കുന്നതും ഞാൻ ഭയക്കുന്നതും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ വേണ്ടി പോകുന്നില്ല. കാരണം എന്നോട് കൂടെയുള്ളത് മനുഷ്യനല്ല, എന്നോട് കൂടെയുള്ളത് ദൈവമാണ്. കമോൺ റേഷമന ഹൽബ്രബോലിയം ധൽബാനഗസി. ചിലരോടുള്ള ദൈവശബ്ദമാണ്, ദൈവമാണ് നിന്നോട് കൂടെയുള്ളത്. ശക്തമേറിയൊരു ദൈവിക ശബ്ദം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവാത്മാവ് എനിക്ക് നൽകി തന്നിട്ടുണ്ട്. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം വാക്യം ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. ഏറ്റെടുത്തോ. നിന്റെ ജീവകാലത്ത് ഒരിക്കലും, നിന്റെ ജീവകാലത്തൊരിക്കലും ആ നിന്റെ എന്നുള്ള ഭാഗത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പേര് ചേർക്കാൻ പറ്റുമെങ്കിൽ ലിജുവിന്റെ ജീവകാലത്ത് ഒരിക്കലും, ആമേൻ, ഒരു മനുഷ്യനും ഹല്ലേലൂയ നിന്റെ നേരെ നിൽക്കുകയില്ല. അടുത്തത് പറയുന്ന ഇപ്രകാരമാണ്, ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ യോശുവയോട് കൂടെ ഇരിക്കും. ദൈവാത്മാവ് പറയുന്നതും അത് തന്നെയാണ്. നിങ്ങളുടെ പേര് ഏതാണോ അവിടെ നിങ്ങൾ എഴുതി ചേർത്തോ, നിങ്ങളോട് കൂടെ എന്റെ ദൈവം ഇരിക്കും. ഇത് ശബ്ദമേറിയ പ്രവചന ശബ്ദമാണ്. അടുത്തത് പറയുന്ന ഇപ്രകാരമാണ്, ഞാൻ നിന്നെ കൈവിടുകയില്ല. പറയുന്നത് ആരാണെന്നറിയാമോ? നമ്മളുടെ ദൈവം. കമാൺ. ഭൂമിയിൽ എല്ലാവരും നിന്നെ കൈവിട്ടാലും ആ കരം നിന്നെ കൈവിട്ടില്ലെങ്കിൽ നിന്റെ രക്ഷ അവിടെ തുടങ്ങി, നിന്റെ വിജയം അവിടെ തുടങ്ങി, നിന്റെ പരാജയം അവിടം കൊണ്ട് തീരുകയാണ്. നിരാശപ്പെടരുത്, അധൈര്യപ്പെട്ടു പോകരുത്. അസന്തോഷത്തിന്റെ വിത്തുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ ഇനി പാകരുത്. കാരണം നിന്നോട് കൂടെ ഇരിക്കുന്നവൻ ദൈവമാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ റിലേഷനിലോ നിങ്ങളുടെ അടുത്ത ഫ്രണ്ടോ പ്രൈസ് the Lord ഒരധികാര മേഖലയിൽ ഇരിക്കുകയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത് വിഷയത്തെയും കൈകാര്യം ചെയ്യാൻ പറ്റുമല്ലേ? കാരണം നിന്നോട് കൂടെയുള്ളത് ഇൻഫ്ലുവൻസ് ചെയ്യുവാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ ഒന്ന് നിങ്ങൾ ചിന്തിക്കുക, പ്രൈസ് the Lord, ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ ഉള്ളതുപോലെ സകലത്തെയും ഒറ്റ വാക്കിനാൽ ഉളവാക്കിയ ദൈവം. നമ്മൾ ഇന്നലെ പറവാനിടയായി തീർന്നു. ഇന്നലത്തെ മെസ്സേജിൽ അവൻ ശക്തമായി ശുശ്രൂഷിക്കുവാനിടയായി തീർന്നു. അവന്റെ ശക്തിയുള്ള വചനത്താൽ ആ ദൈവം നിന്നോട് കൂടെയുണ്ട് എന്ന് പറയുമ്പോൾ അതല്ലേ നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാകേണ്ട ഭാഗമെന്ന് പറയുന്നത്. ഇന്ന് നിങ്ങളുടെ വിഷയത്തെക്കാൾ അധികമായി നിന്നോട് കൂടെ നിൽക്കുന്ന ആ ദൈവത്തെ ഒന്ന് നോക്കുക. ഓ റേറ്റൽ ബലാടകത്തൽ ബ്രബേലിയാസ്യന്തരെ, നിന്നോട് കൂടെയുള്ള ദൈവത്തെ നോക്കുക. ശക്തമേറിയ ദൈവിക സാന്നിധ്യം ഞാൻ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ റൂമുകളിൽ ആ ദൈവിക സാന്നിധ്യത്തെ സ്വീകരിച്ചാട്ടെ. Praise the Lord. മോശയുടെ കാലം കഴിഞ്ഞപ്പോൾ യോശുവയോട് ദൈവം പറഞ്ഞതാണ്, ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ. അർത്ഥാൽ ഈ കാലഘട്ടത്തിലും നിങ്ങളോട് ദൈവം പറയുന്നത്, Praise the Lord. നിന്നോട് കൂടെ ദൈവം ഇരിക്കും. മോശയോട് കൂടെ ഇരുന്നപ്പോൾ സംഭവിച്ചത് എന്താണ്? ചെങ്കടൽ ഒരു വിഷയമല്ലായിരുന്നു. ഹല്ലേലൂയ. കയ്പുള്ള അനുഭവം ഒരു വിഷയമല്ലായിരുന്നു. ഭക്ഷണം ഒരു വിഷയമല്ലായിരുന്നു. എല്ലാം കൃത്യസമയത്ത് അവർക്കു വേണ്ടി പ്രൊവൈഡ് ചെയ്യപ്പെട്ടു. അങ്ങനെയെങ്കിൽ ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നതും, നിന്റെ കൂടെ ദൈവമുണ്ടെങ്കിൽ നിനക്ക് വേണ്ടുന്നതെല്ലാം നിന്റെ കൂടെ കടന്നു വരുവാനിടയായിത്തീരും. ജീവനും ഭക്തിക്കും വേണ്ടുന്നത് മൊത്തം ഈ സീസണിൽ നിങ്ങൾ ലാക്ക് ചെയ്യപ്പെടുകയില്ല. നിന്നോട് കൂടെയുള്ള ദൈവം ഹല്ലേലൂയ നിനക്കു വേണ്ടി കരുതുവാനിടയായിത്തീരും. ഇത് ഏറ്റെടുത്തോ. ഇത് ചിലരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന വചനമാണെന്ന് ഞാൻ ഇവിടെ നിന്ന് ഈ വചനം പറയുമ്പോൾ തന്നെ എനിക്ക് ആത്മാവിൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അത് കാരണത്താൽ ഭാവിയെ നോക്കിക്കൊണ്ട്, ജീവിതത്തെ നോക്കിക്കൊണ്ട് ഭയപ്പെട്ടിരിക്കുന്ന ചിലരോട് സംസാരിക്കുകയാണ് ദൈവത്തിന്റെ ആത്മാവ്. ദൈവമാണ് നിന്നോട് കൂടെയുള്ളത്. ഞാൻ ഈ ദൂത് കൈമാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് ദൈവത്തിന്റെ ആത്മാവന്റെ പ്രാർത്ഥനാ റൂമിൽ ഇടപെട്ട ഒരു ഭാഗം കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. പിശാച് എല്ലാ കാലഘട്ടത്തിലും വർക്ക് ചെയ്തത് നിങ്ങൾ കേട്ട ദൈവ ശബ്ദത്തിന് എതിരായിട്ടാണ്. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞാൽ, നിങ്ങളോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞാൽ, ചില മേഖലകളിൽ പിശാച് നിങ്ങളോട് സംസാരിക്കുവാനിടയായിത്തീരും. ദൈവം നിന്നോട് കൂടെയില്ല, ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുകയില്ല. എന്നാൽ നിങ്ങൾ കേട്ട ദൈവ ശബ്ദത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നിന്റെ പാളയത്തിന്റെ മേൽ, നിന്റെ ജീവിതത്തിന്റെ മേൽ നിനക്ക് അത്ഭുതം ലിറ്ററലി കാണാൻ പറ്റും. ഞാൻ നൂറ് ശതമാനം ഈ ദൈവവചനത്തെ അതുപോലെ വിശ്വസിക്കുന്ന ഒരു ദൈവദാസനാണ്. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാനൊരു ദൂത് കൈമാറാം. ദൈവമാണോ നിങ്ങളോട് പറഞ്ഞത് ഞാൻ നിന്നോട് കൂടെ ഇരിക്കുമെന്ന്? അങ്ങനെയെങ്കിൽ എത്ര വലിയ പ്രതിസന്ധി നിന്റെ ജീവിതത്തിൽ നേരിട്ടാലും, ഞാൻ ഒന്നുകൂടി കടന്നു പറയാം, എത്ര വലിയ സാമ്പത്തിക ക്രൈസിസ് നിന്റെ ജീവിതത്തിൽ നേരിട്ടാലും, എത്ര വലിയ രോഗം നിന്റെ ജീവിതത്തിൽ നേരിട്ടാലും, അതിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് നിന്നെ എന്റെ ദൈവത്തിന് രക്ഷിക്കാൻ പറ്റും. ഹല്ലേലൂയ. സങ്കീർത്തന പുസ്തകം പറയുന്നത് ഇപ്രകാരമാണ്: ദൈവം നമ്മൾക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു. ദൈവം നമ്മളുടെ ജീവിതത്തിൽ വിടുതൽ നൽകുന്ന ദൈവമാകുന്നു. അങ്ങനെയെങ്കിൽ ഒരു ദൈവിക സ്വാധീനത്തിലാണ് നീ കഴിയുന്നതെങ്കിൽ, ദൈവിക സാന്നിധ്യത്തിലാണ് നീ നടക്കുന്നതെങ്കിൽ, ദൈവം നിന്നോട് കൂടെയുണ്ട് എന്നുള്ള ഉറപ്പിലാണ് നീ സഞ്ചരിക്കുന്നതെങ്കിൽ, നിന്റെ വിഷയം ഈ സീസണിൽ നിനക്ക് ഒന്നുമല്ലാതെ ഇരിക്കും.
ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ട് ഇത് പ്രവചിച്ചു പറയുകയാണ്. ശക്തമേറിയ ദൈവിക സാന്നിധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ ദൂതിനെ കൈമാറുന്നത്. ഈ സീസണിൽ നിന്നോട് പറയപ്പെട്ട ദൈവശബ്ദം നിന്റെ ജീവിതത്തിൽ നടന്നു കാണാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ഇത് പറയുമ്പോൾ അതിന്റെ അർത്ഥം നിങ്ങളുടെ ജീവിതത്തിൽ വിഷയങ്ങൾ ഉണ്ടാകയില്ല എന്നല്ല, നിങ്ങളുടെ ജീവിതത്തിൽ പ്രതികൂലമുണ്ടാകയില്ല എന്നല്ല. ഇതിന്റെ ഒക്കെ നടുവിലും നിനക്കു വേണ്ടി ചലിക്കപ്പെടുന്ന ദൈവത്തിന്റെ കരം നിന്റെ ജീവിതത്തിൽ കാണാൻ പറ്റും. കമാൺ, ചിലരോടുള്ള ദൈവ ശബ്ദമാണിത്. എനിക്കറിയാം, ഞാനിത് പറയുമ്പോൾ ചിലർക്കിത് അത്യാവശ്യമായി വേണ്ട ദൈവിക ദൂതാണ്. അതുകൊണ്ട് നിങ്ങൾ അത് അതുപോലെ തന്നെ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന നിലയിൽ ആ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് കമന്റ് ചെയ്താട്ടെ, എന്റെ ജീവിതത്തിൽ എത്ര വിഷയമുണ്ടെങ്കിലും ദൈവമാണ് എന്നോട് കൂടെയുള്ളത്. അത് പറഞ്ഞോ. നിങ്ങൾ നടക്കുന്ന സ്ഥലത്ത്, നിങ്ങളുടെ ജോലി സ്ഥലത്ത്, നിങ്ങളുടെ ബിസിനസിന്റെ അനുഭവങ്ങളിലൊക്കെ ഇത് വിളിച്ചു പറഞ്ഞു, ദൈവമാണ് എന്നോട് കൂടെയുള്ളത്. ഇങ്ങനെ ഒരു ഉറപ്പ് നിനക്കുണ്ടെങ്കിൽ നീ തളർന്നു പോകയില്ല. ദൈവം യോശുവയോട് ഇത് പറയുമ്പോൾ യോശുവയുടെ ജീവിതത്തിൽ വിഷയങ്ങളില്ല എന്നല്ല, യോശുവ മരണയോർദാനെ ഫേസ് ചെയ്യേണ്ടി വരും. യോശുവ യെരീഹോം എന്നറിയപ്പെടുന്ന ആരുടെ മുമ്പിലും തല കുനിച്ചു കൊടുക്കാത്ത വലിയ പട്ടണങ്ങളെ അവർ ഫേസ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ഈ കനാൻ നാട്ടിൽ അനാക്യ മല്ലന്മാരുണ്ട്, അതിനെയും അവർ ഫേസ് ചെയ്യേണ്ടി വരും. എന്നാൽ ദൈവമാണ് അവനോടൊരു ദൂത് പറഞ്ഞത്, നിന്റെ ജീവിതകാലത്ത് ഒരു വ്യക്തി പോലും നിന്റെ നേരെ നിൽക്കുകയില്ല. പറയപ്പെട്ട ദൈവവചനത്തിൽ നീ വിശ്വസിച്ചാൽ, കമാൺ, ചിലരോടുള്ള ശക്തമേറിയ ദൈവിക വചന ദൂതാണ്. ഞാൻ ഒരിക്കലും മെസ്സേജ് പറയുമ്പോൾ ഇല്ലാത്ത ഒരു ദൈവിക കോൺഫിഡൻസും ദൈവിക നിയോഗവും ഞാൻ ഇന്ന് പറയപ്പെടുന്ന ഈ മെസ്സേജിന്മേൽ എനിക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഇത് ചിലരുടെ വിടുതലിന് കാരണമാകുവാൻ വേണ്ടി പോകുകയാണ്. എന്നാൽ ഇത്രയധികം വിഷയങ്ങളെല്ലാം യോശുവയുടെ മുമ്പിൽ നിൽക്കുമ്പോഴും പറയപ്പെട്ട ദൈവം ഒരു അടി പോലും പുറകോട്ട് വെക്കുകയില്ല. അവനോട് കൂടെ ഇരിക്കുമെന്ന് പറഞ്ഞാൽ അവനോട് കൂടെ ഇരിക്കും. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഈ സീസണിൽ സംസാരിക്കുന്നതും അത് തന്നെയാണ്. ദൈവം പറഞ്ഞിട്ടാണ് നീ ആ രാജ്യത്ത് പോയതെങ്കിൽ, ദൈവം പറഞ്ഞിട്ടാണ് നീ നിന്റെ പഠനം തുടങ്ങിയതെങ്കിൽ, ദൈവം പറഞ്ഞിട്ടാണ് പല സ്റ്റെപ്പുകൾ നീ എടുത്തു വച്ചതെങ്കിൽ, ഇന്ന് നീ ആയിരിക്കുന്ന മേഖലകളിൽ എല്ലാം നെഗറ്റീവ് മാത്രമാണ് കാണുന്നതെങ്കിൽ ഭയപ്പെട്ടു പോകരുതെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്. ഉറച്ചു നിൽപ്പിൻ, ഉറപ്പും ധൈര്യമുള്ളവനായി നിൽപ്പിൻ. നീ കടന്നു പോകുന്ന മേഖലകളിൽ നിന്റെ മരണയോർദാൻ നിന്നിൽ നിന്ന് മാറുന്നത് നിനക്ക് കാണാൻ പറ്റും. നിന്റെ മുൻപിൽ ഒരിക്കലും കീഴ്പ്പെടാതെ നിൽക്കുന്ന യെരീഹോ നിന്റെ മുമ്പിൽ തലകുനിച്ച് താഴ്ത്തേക്ക് പോകുന്നത് നിനക്ക് കാണാൻ പറ്റും. ഒരുപക്ഷെ യെരീഹോവിന്റെ മുമ്പിൽ ഒറ്റയടിക്ക് നിനക്ക് വിടുതൽ കിട്ടിയില്ല എന്ന് വരാം. പക്ഷെ ദൈവം പറഞ്ഞതുപോലെ ആ യെരീഹോവിനെ ഏഴ് തവണ നീ ചുറ്റി, ഏഴാമത്തെ ദിവസം ഏഴ് പ്രാവശ്യം നീ ചുറ്റിക്കഴിഞ്ഞാൽ ദൈവിക പ്രവൃത്തി നിന്റെ കണ്ണുകൊണ്ട് ഈ സീസണിൽ നിനക്ക് കാണാൻ പറ്റും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിന്മേൽ കഴിഞ്ഞ നാളുകളിൽ ഹാലലൂയ ഇനി ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് പറയപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. യെരീഹോ പോലെ തല ഉയർത്തി നിന്ന വിഷയങ്ങൾ, അതിന്റെ മുമ്പിൽ ഇന്ന് നിങ്ങൾ ഭയത്തോടു കൂടിയാണ് കഴിയുന്നത്. അതിനെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, ഈ സീസണിൽ നിന്റെ കണ്ണുകൾ കൊണ്ട്, കമാൻ റേറ്റൽബന ഹൽബ്രബോലിയാം തൽബന, നിന്റെ കണ്ണുകൾ കൊണ്ട് നിന്റെ ചെവി കൊണ്ട് നീ കാണുവാനും കേൾക്കുവാനും വേണ്ടി പോകുകയാണ്. ആ യെരീഹോം ഈ സീസണിൽ നിന്റെ മുൻപിൽ ആമേൻ താഴ്ചയ്ക്ക് വീണു എന്നുള്ള ഗുഡ് ന്യൂസുകൾ കേൾക്കുവാൻ വേണ്ടി പോകുകയാണ്. പലരുടെ ജോലിയുടെ മേൽ, പലരുടെ ബിസിനസിന്റെ മേൽ, പലരുടെ ആരോഗ്യത്തിന്റെ മേൽ, പലരുടെ കുടുംബജീവിതത്തിന്റെ മേൽ ഇനി ഒരിക്കലും നടക്കില്ല പാസ്റ്റേ, അതതുപോലെ കോർട്ടിൽ കിടക്കുന്ന വിഷയമാണ്. മകന്റെയും മകളുടെയും ഇനി അവർ യോജിക്കുവാൻ ഒരു സാധ്യതയില്ല. എന്നാൽ ദൈവം പറയുന്നു, ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കുക. പറഞ്ഞത് ദൈവമാണെങ്കിൽ ഒരു പൈശാചിക മേഖലകൾക്കും അതിനെ തടഞ്ഞു വെക്കാൻ പറ്റുകയില്ല. യേശുവിന്റെ നാമത്തിൽ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ കൽപ്പിക്കുകയാണ്, തടഞ്ഞു വെക്കരുത്, ഒതുക്കി വെക്കരുത്. ദൈവകൃപ, ദൈവിക മഹത്വം ആ വിഷയത്തിന്റെ മേൽ ഇന്ന് നിനക്ക് വേണ്ടി ചലിക്കപ്പെടുകയാണ്. ഹല്ലേലൂയ. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ സൂം മീറ്റിംഗ് ഞാൻ ലൈവായി നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. എല്ലാ ശനിയാഴ്ചയും രാത്രി ഒമ്പത് മണി തൊട്ട് പത്ത് മണി വരെയാണ്. നിങ്ങൾക്ക് ആ ശുശ്രൂഷയിൽ പങ്കുചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ആമേൻ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സപ്പ് ലിങ്ക്, ആ സൂം മീറ്റിംഗിനുള്ള വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഞങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് അതിലേക്ക് ജോയിൻ ചെയ്യാം. ഇല്ലെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിൽ കാണുന്നത്. അതിലേക്ക് നിങ്ങളുടെ പേരും നിങ്ങളുടെ സ്ഥലവും സൂം മീറ്റിംഗിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ ആഡ് ചെയ്യുന്നതായിരിക്കും. ഓർക്കുക, ഈ കാലഘട്ടത്തിൽ, ഈ സീസണിൽ നിന്റെ നേരെ ഒരു പൈശാചിക മണ്ഡലവും നിൽക്കുകയില്ല.
ഹല്ലേലൂയ. ദുർസ്വപ്നങ്ങൾ, പൈശാചിക ആധിപത്യങ്ങൾ. കഴിഞ്ഞ നാളുകളിൽ എന്നെ പലരും വിളിച്ചിട്ട് പറയുവാനിടയായി തീർന്നു, ഞാൻ ഊരാ കുടുക്കിലാണ്, എനിക്കെങ്ങനെ പുറത്തു വരണമെന്ന് അറിഞ്ഞുകൂടാ. നിങ്ങളോടുകൂടെയുള്ള വലിയ ദൈവിക സന്ദേശമാണിത്. ഏറ്റെടുത്തോ. റേറ്റൽ ബനകടകൽ ബാനക ശന്തരെ. വലിയ ദൈവിക മഹത്വം ഈ സീസണിൽ നിന്റെ കണ്ണുകൾ കൊണ്ട് നീ കാണാൻ പോകുകയാണ്. ദൈവിക മഹത്വം പല കുടുംബങ്ങളിൽ ഇറങ്ങി അത്ഭുതകരമായി വിടുവിക്കുന്ന ഒരു കാഴ്ച ഞാൻ ആത്മാവിൽ കാണുകയാണ്. യേശുവേ, അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ ഈ സീസണിൽ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് പ്രാർത്ഥനയുടെ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഫോൺ നമ്പർ നിങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി നേരിട്ട് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ചിലപ്പോൾ എല്ലാ സമയങ്ങളും വിളിച്ചു കഴിഞ്ഞാൽ കിട്ടാൻ സാധ്യതയില്ല, എന്നാൽ ട്രൈ ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഈ സീസണിൽ നിങ്ങൾ ഒരത്ഭുതമായി മാറാൻ വേണ്ടി പോകുകയാണ്. കണ്ണടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ജനത്തോട് ഇന്ന് ദൈവം പറഞ്ഞ ദൂത് അത് അതുപോലെ തന്നെ സംഭവിക്കട്ടെ. ഹല്ലേലൂയ. ഇവരുടെ ജീവിതകാലത്ത് ഒരു വ്യക്തി പോലും ഇവർക്കെതിരെ നിൽക്കുകയില്ല. ഇവരുടെ മുമ്പിൽ കടന്നു വരുന്ന യെരീഹോം താഴെ പോകും. ഇവരുടെ മുമ്പിൽ കടന്നു വരുന്ന മരണയോർദാൻ അത് രണ്ടായി വിഭജിച്ചിരിക്കും. ഇവരുടെ മുമ്പിൽ കടന്നു വരുന്ന ഫിനാൻഷ്യൽ ക്രൈസിസുകൾ, ബ്രേക്ക് ത്രൂകൾ അതിന്റെ നടുവിൽ നടന്നിരിക്കും. ഇവരുടെ മക്കളുടെ ഭാവിയെപ്പറ്റി പലപ്പോഴും ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പല മാതാപിതാക്കൾ മക്കളെയോർത്ത് കരയുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, ഈ സീസണിൽ നീ ദൈവ പ്രവൃത്തി കാണുന്ന സീസണായിരിക്കും. നിനക്ക് വേണ്ടി അത്ഭുതകരമായി ദൈവം ഇറങ്ങി വന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. റോഷബലഘടക തൽപ്രബാല. ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാണ്. ഇവരൊരനുഗ്രഹമായിരിക്കും. ദൈവത്തിന് മാനോ മഹത്വം തരുന്നു യേശുവൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മളുടെ ആത്മീയ കൂട്ടായ്മകൾ പാലക്കാട് വെച്ച് എല്ലാ ഞായറാഴ്ചയും പത്തര തൊട്ട് ഒരു മണി വരെയുള്ള സമയത്ത് നടത്തപ്പെടുന്നു. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. അത് അനുഗ്രഹിക്കപ്പെട്ട ഒരു വിടുതലിൻ ശുശ്രൂഷ നടക്കുന്ന ഞായറാഴ്ചയാണ്. ആ മീറ്റിങ്ങുകളിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.